നിക്കാരത്തിന്റെ ശേഷം മുപ്പത്തിമൂന്ന് വട്ടം സുബഹാൻ മുപ്പത്തിമൂന്ന് വട്ടം മുപ്പത്തി മൂന്ന് വട്ടം അലഹ ചെല്ലിയാൽ അതിനിക്ക് തങ്ങളൊരു നബി പറഞ്ഞു തന്നിട്ടുണ്ട് ആ പ്രതിഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത് മുപ്പത്തിമൂന്ന് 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 തൊണ്ണൂറ്റൊമ്പതും കൊണ്ട് നൂറ് വഹദൂല ശരിക്ക് അതുകൊണ്ട് നൂറ് തേക്കും ഈ സ്ഥലത്ത് ഒരാള് മുപ്പത്തിനാല് എല്ലി നിക്കുക അല്ലെങ്കിൽ മുപ്പത്തി അഞ്ച് എല്ലി നോക്കുക എന്നാൽ ഈ മുപ്പത്തി അഞ്ച് എല്ലിയാൽ അത് നിക്കാനത്തിന്റെ ശേഷം ചെല്ലാൻ പറഞ്ഞ മുപ്പത്തിമൂന്നിൽ അത് പെടൂലെന്ന പണ്ഡിതന്മാരിൽ നിന്നുള്ള ഒരു വിഭാഗത്തിന്റെ പക്ഷം പണ്ഡിതന്മാർ രണ്ടഭിപ്രായക്കാരാണ് പക്ഷെ മഹത്തിക്തികളാകുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ പക്ഷം എന്താ മുപ്പത്തിമൂന്ന് ഒരാൾ മുപ്പത്തിമൂന്ന് ചെല്ലാത്ത മുപ്പത്തി അഞ്ച് എല്ലി പോയി ഈ മുപ്പത്തഞ്ച് അങ്ങനെ ചെല്ലിപ്പോയാല് മുപ്പത്തഞ്ച് മറ്റത് മുപ്പത്തിമൂന്നും മുപ്പത്തിമൂന്നും നൂറ് തയ്ച്ചാൽ ഇവിടെ നൂറ്റി രണ്ടാവും അങ്ങനെ നൂറ്റിരണ്ടായാൽ നിപ്സോബ് ജീവസ്വലം മാത്രങ്ങൾ നൂറിനിക്കു വാഗ്ദത്തം ചെയ്തതായ ആ പ്രതിഫലം കിട്ടൂല മുപ്പത്തഞ്ച് സുഭാനന്ദ എല്ലിയ പ്രതിഫലം കിട്ടും പക്ഷെ ഈ നൂറ് ഇങ്ങനെ ചെല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം കിട്ടൂലെന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരെ പക്ഷം ഇതിന്റെ എതിരായ ഒരു പക്ഷമുണ്ട് മുപ്പത്തിമൂന്ന് ഇതിലേക്ക് വരവ് വെക്കും മറ്റേ രണ്ടിന് വേറെ കൂലി കൊടുക്കും അങ്ങനെ പറയുന്നവരുണ്ട് പക്ഷെ നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ അഭിപ്രായ വ്യത്യാസം വന്നു പണ്ഡിതന്മാർക്ക് ഒരു കൂടിയുള്ള ദിക്കറ് അതിന്റെ ഉപാധിനെ പൂർണമായും കൊണ്ടും പരിഗണിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ആ ദിക്കറിനു വാഗ്ദത്തം ചെയ്യപ്പെട്ടതായ പ്രതിഫലം നൽകപ്പെടുകയില്ല എന്നൊരു വിഭാഗത്തിന്റെ അഭിപ്രായം അതാണ് അപ്പൊ ഉപാധിയോടു കൂടിയുള്ള ധിക്കറുകളാവുമ്പോൾ ആ ദിക്കറിനു ആ അതിന്റെ ഉപാധികളെ മുഴുവനും പൂർണ്ണമായി പരിഗണിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്നു മാത്രമല്ല ഉപാധികളോട് കൂടിയുള്ള ധിക്കറുകൾ ആവുമ്പോൾ ആ ദിക്കറിന്റെ ഒരു അതിന്റെ ഒരു ഒരു അതുകൊണ്ടുണ്ടാകുന്ന ഗുണം ആ ഉപാധി പ്രഥം മുഴുവനും പരിഗണിച്ച് ചെയ്താൽ ആ ഗുണങ്ങൾ വേഗം കാണപ്പെടുകയും ചെയ്യും